EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. അതിശക്തമായ മഴയിൽ ഗുജറാത്തിലെ മിക്കയിടങ്ങളും വെള്ളത്തിലാണ്. വഡോദരയിലെ വീടുകളെല്ലാം ഇപ്പോൾ മുതലകളുടെ ആവാസ സ്ഥലമായി മാറിയിരിക്കുകയാണ്. പ്രളയത്തിനു ശേഷം നാൽപ്പതിലധികം മുതലകളെയാണ് സിറ്റിയിൽ നിന്ന് മാത്രമായി കണ്ടെത്തിയത്. സിറ്റിയിൽ നിന്നും പതിനേഴ് കിലോമീറ്റർ അകലെയുള്ള വിശ്വാമിത്ര നദിയിൽ നിന്നുള്ള മുതലകളാണ് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയത്. മുതലകളുടെ ആവാസ കേന്ദ്രമാണ് ഈ നദി. പത്തു മുതൽ പതിനഞ്ചടി നീളമുള്ള മുതലകൾ റോഡിലും വീടിന്റെ മേൽക്കൂരയിലുമായി വിശ്രമിക്കുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പ്രളയത്തിൽ ദുരിതമനുഭവിക്കുന്ന മൃഗങ്ങളെ രക്ഷിക്കാനായി സന്നദ്ധ സംഘടനകളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും രംഗത്തുണ്ട്. വഡോദര സിറ്റിയിലെത്തിയ നാൽപ്പത് മുതലകളിൽ മുപ്പത്തിമൂന്നെണ്ണം നദിയിലേക്ക് തന്നെ തിരിച്ചുപോയി. അഞ്ചെണ്ണം റെസ്ക്യൂ സെന്ററിലാണ്. രണ്ടെണ്ണത്തിന് അപകടത്തിൽ ജീവൻ നഷ്ടമായതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു.